ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ആസാം വാളയ്ക്ക് തീറ്റ കൊടുക്കാൻ പോവുകയാണ്. നമ്മുടെ അഞ്ച് മാസമായ ആസാം വാളയാണ്. അപ്പം ഈ വാളയ്ക്കൊക്കെ എന്ന് എങ്ങനെയാണ് തീറ്റ കൊടുക്കുന്നതെന്ന് പലർക്കും അറിയത്തില്ല. വളർത്താൻ താല്പര്യമുള്ള ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പം ഞാൻ നമ്മൾ ഇതിനകത്ത് ആയിരത്തഞ്ഞൂറ് പീസാണ് ഇട്ടിരിക്കുന്നത്. ആയിരത്തഞ്ഞൂറ് പീസിനും കൂടെ കൊടുക്കാനുള്ള തീറ്റ എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. അപ്പം കുറേ എണ്ണം വലുതാവും, കുറേ എണ്ണം വലുതാ വലുതാകാതെയും പോകും. പിന്നെ നമ്മൾ പിടിക്കുമ്പം വലുതിനെ പിടിച്ച് മാറ്റുകയും ചെറുതിനെ തിരിച്ച് നിക്ഷേപിച്ചിട്ട് അതിന് വീണ്ടും തീറ്റ കൊടുക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്യാൻ പറ്റും. സത്യം പറഞ്ഞാൽ ഒറ്റയടിക്ക് ഹാർവെസ്റ്റ് ചെയ്താലേ നമുക്ക് ഇത് നമുക്ക് നല്ല ലാഭമുള്ളൂ. തൽക്കാലം തീറ്റയുടെ ലഭ്യതക്കുറവ് കാരണം നമ്മൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. കാരണം ഇതാണ് അതിൻ്റെ തീറ്റ, കോഴിക്കുടൽ. ഇത് നമ്മൾ കോഴിക്കടകളിൽ നിന്ന് അവിടെ ബക്കറ്റ് കൊണ്ടുവച്ചാൽ മതി. വലിയ കടകളിലാണ് ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ ഇത് രണ്ടായിട്ട് നമ്മൾ തിരിക്കും. ഇതിൻ്റെ കുറച്ച് കട്ടിയുള്ള ഭാഗമുണ്ട്, അത് നമ്മൾ പ്രത്യേകം മാറ്റിയിടും. എന്നിട്ട് ഇതിൻ്റെ കുടൽ വേറൊരു പാത്രത്തിലോട്ടിടും. ഇതിൻ്റെ കഴുത്തിൻ്റെ അവിടുത്തെ നെയ്യും മറ്റുമാണ്, അത് നമ്മൾ വേറെ പ്രത്യേകം പ്രത്യേകം ഇടും. ഉണ്ടോ, ഒത്തിരി നെയ്യുണ്ട് കണ്ടോ, നെയ്യും അത് ഇതും കഴുത്തിൻ്റെ അവിടുത്തെ വേസ്റ്റും ഒക്കെ ഉണ്ട്. അത് നമ്മൾ വേറെ എടുത്തിടും. ഇങ്ങനെ മൂന്നായിട്ട് ഇതിനെ നമ്മൾ തിരിച്ച് ഇപ്പോൾ ചെയ്യുന്നത്. കുടലുകളെല്ലാം ഉണ്ടോ ഇതിനകത്തോട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ പറയാം.
കുടുംബിന
നമ്മളാദ്യം ഇതൊന്ന് സെറ്റാക്കട്ടെ. നമ്മൾ കോഴിക്കുടൽ സെപ്പറേറ്റ് തിരിച്ചു കഴിഞ്ഞു. നമ്മുടെ ഇതിൻ്റെ ബാക്കി വശത്ത് ഈ കോഴിയുടെ വായ്ക്ക് വശമാണിത്. അത് കട്ടിയുള്ളൊരു ഭാഗമാണ്. അത് ഞാൻ പ്രത്യേകം മാറ്റി. അത് വാളയ്ക്കല്ല ഇടുന്നത്, അത് റെഡ് ബെല്ലിക്കാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം റെഡ് ബെല്ലിക്ക് പല്ലുള്ളതുകൊണ്ട് അത് കടിച്ച് പറിച്ച് തിന്നും. അതുകൊണ്ട് റെഡ് ബെല്ലിക്കകത്തോട്ടും. ഇത് മൊത്തം അതിൻ്റെ നെയ്യ് കഴുത്തിൻ്റെ ഭാഗമേ ആണ്. കുടലിൻ്റെ അവിടുത്തെ നെയ്യ് കഴുത്തിൻ്റെ ഭാഗമേ, ഇത് ഭയങ്കര കട്ടിയുള്ള ഭാഗമാണ്. അപ്പോൾ നമ്മളിത് മൂന്നായിട്ട് സോർട്ട് ചെയ്തത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ വാള പകുതി കൂടുതൽ വലുതായതുകൊണ്ട് ഈ വലിയ വാളയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ആദ്യം ഇതെറിയുന്നത്. നമ്മൾ കോഴിക്കുടൽ ഇപ്പോൾ വാരിയിട്ട് കഴിഞ്ഞാൽ വലിയ വാള കോഴിക്കുടൽ എടുത്തുകൊണ്ട് പോവുകയും ചെറിയ വാളയ്ക്ക് പിന്നെ ഇതൊന്നും കടിച്ച് പറിച്ച് ഇതൊന്നും വലിച്ച് മുറിച്ചാൽ പീസാക്കാൻ പറ്റത്തില്ല. ഇതൊന്നും നമ്മുടെ ചെറിയ വാളയ്ക്ക് തിന്നാനും പറ്റത്തില്ല. അങ്ങനെ ഒരു അവസ്ഥ വരും. അതുകൊണ്ട് നമ്മൾ ആദ്യം ഈ നെയ്യും വലിയ ഭാഗങ്ങളും എല്ലാം നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കും. ഞാൻ അങ്ങോട്ട് ഇടാൻ പോവുകയാണ്. കണ്ടോ, അടിച്ച് അടിച്ച് തകർക്കുന്നുണ്ടോ? നമ്മുടെ മീനെല്ലാം വന്ന് കണ്ടോ, സൈഡിൽ ചേർത്ത് വന്ന് നമ്മുടെ മറിയുന്നു. അങ്ങനെ മുഴുത്തവന്മാർ വലിയ വലിയവന്മാരൊക്കെ ഉണ്ട്. നമ്മൾ കരയോട് ചേർത്തിട്ടേക്കുവാണ്. ആമ്പലിൻ്റെ മണ്ടയ്ക്ക് അവിടെ വന്ന് അടിച്ച് തകർത്തവന്മാർ വാരിക്കൊണ്ട് പൊക്കോളൂ.
ഞങ്ങള് വന്ന് ഞങ്ങള് വന്ന്.
ചേച്ചി ഇതൊന്ന് പോക്കറ്റ് വെക്കണം.
കണ്ടോ, വാള കഴക്ക് കരിക്ക് കയറി വന്ന് അടിച്ചുകൊണ്ട് പോകും. നമ്മൾ സൈഡ് ചേർത്തിട്ടാൽ മതി, ഇവന്മാരെല്ലാം കരിക്ക് വന്ന് വലിച്ച് പറിച്ചുകൊണ്ട് പോകും. ഇതിനകത്ത് ഒരു കിലോ ഉള്ളതുകൊണ്ട് നൂറ് ഗ്രാം ഉള്ളത് വരെയുണ്ട് ഇപ്പോൾ അഞ്ച് മാസമായിട്ട്.
മുടിക്കൂടാണ്. ഇതിനകത്ത് നോക്കാൻ പറ്റില്ല.
നമ്മൾ നമ്മൾ ഇതിട്ട് പത്ത് മിനിറ്റോളം കഴിഞ്ഞ് ഇത് ഈ തീറ്റ മൊത്തം തീർന്നതിന് ശേഷമേ നമ്മൾ കോഴിക്കുടൽ വാരിയിടത്തുള്ളൂ.
മുള്ള് മുണ്ടിട്ടില്ല.
അപ്പോൾ ഇനി നമ്മൾ കോഴിക്കുടൽ ഇടാൻ പോവുകയാണ്. അത് ഇട്ട് കഴിഞ്ഞു. അത് മീൻ എന്താ കോഴിക്കുടൽ ഇങ്ങനെ നമ്മൾ വാരിയിട്ട് കണ്ടോ, ഈ സൈഡ് ചേർത്ത് ഞാൻ ഇടാൻ പോവുക. എന്നാലേ വലിച്ചു പറിച്ചുകൊണ്ട് ഓടുന്ന കാണാൻ പറ്റത്തുള്ളൂ. ഉണ്ടോ,
അയ്യേ,
നമ്മളിതുപോലെ അങ്ങ് വാരി ഇട്ട് കൊടുത്താൽ മതി. സൈഡ് ചേർത്ത് എല്ലാവരും കരയ്ക്ക് വന്ന് അടിച്ച് പറിച്ച് വലിച്ച് പറിച്ചുകൊണ്ട് പൊക്കോളും. നമുക്ക് ചിക്കൻ വേസ്റ്റ് ഗ്രൈൻഡർ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വാരിയിടുന്നത്. ശരിക്കും ചിക്കൻ വേസ്റ്റ് ഗ്രൈൻഡർ ഇങ്ങനെ ആസാവാള കൃഷി ചെയ്യുന്നവർ മേടിക്കണം. എന്നിട്ട് അതിനകത്തിട്ട് അരച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ എല്ലാ മീനുകൾക്കും ഒരേപോലെ വളർച്ച കിട്ടും. ഇതിപ്പം മിടുക്കുള്ളവർ മാത്രമാണ് ഇതെല്ലാം വാരി വലിച്ചെടുത്തുകൊണ്ട് പോകുന്നത്. ആയിരത്തഞ്ഞൂറ് പീസിൽ ആകെ ഞാൻ ഒരു ദിവസം ഇടുന്നത് എഴുപതോ നൂറോ കോഴിക്കുടൽ മാത്രമാണ്. അതിലെ പകുതി മീൻ പോലും ചിലപ്പോൾ തികയത്തില്ല. പിന്നെ മിടുക്കുള്ളവർ കടിച്ച് മുറിച്ച് ഒക്കെ എടുത്തുകൊണ്ട് പോകും.
നമ്മൾ പോകുന്നത് ഇങ്ങോട്ടേക്ക്. അമ്മ തേനി തിന്നു. കാണാൻ പാടില്ല.
നമ്മൾ സൈഡ് ചേർത്ത് ഇടുന്നതിൻ്റെ കാര്യം നമുക്ക് കാണാൻ വേണ്ടിയാണ് ഇതെല്ലാം വലിച്ചു പറിച്ചെടുത്തുകൊണ്ട് പോകുന്നത്. ഈ സൈഡ് ഇതിനടി ഈ ആമ്പലിനടി വന്നിട്ട് ഇവന്മാർ അതെല്ലാം വലിച്ചു പറിച്ച് കൊണ്ടുപോയിക്കോളും.
അയ്യേ, എത്താ. എടി താഴെ. ആരും കിട്ടാൻ ഞാൻ കാണേ.
പലരും ആസാം വാളയ്ക്ക് ചിക്കൻ വേസ്റ്റ് വേവിച്ച് കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. അങ്ങനെയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ചിക്കൻ വേസ്റ്റ് വേവിക്കാനൊക്കെ പോയാൽ അതൊക്കെ എക്സ്ട്രാ കോസ്റ്റ് വരും. നമ്മളതിന് വിറക് തപ്പണം, അല്ലേ ഗ്യാസ് വേണം, അത് വേവിക്കാൻ തന്നെ ഒരാൾ നിൽക്കണം, രണ്ട് മൂന്ന് മണിക്കൂറിട്ട് വേവിച്ചിട്ട് പിന്നെ അത് തണുപ്പിച്ചിട്ടിട്ട് കൊടുക്കണം. അപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ ഒരു സാധനം ചൂടാക്കി കഴിയുമ്പോഴത്തേക്ക്, തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ പകുതി ഗുണങ്ങൾ പോകും. അതിലും ഭേദം ഇതുപോലെ ഫ്രഷായിട്ട് അങ്ങ് കൊണ്ടിട്ടേച്ചാൽ മതി, ഒരു കുഴപ്പമില്ല, മീൻ തിന്നു തുടങ്ങും. ഇത് നമ്മൾ ഏകദേശം ഒരു മാസത്തിന് മുകളിൽ വളർച്ചയാകുമ്പോൾ മീൻ ആദ്യം മുറിച്ച് പീസ് പീസാക്കി ഇട്ട് കൊടുത്ത് പഠിപ്പിക്കുകയും പിന്നെ ഒന്നര മാസം കഴിയുമ്പോഴത്തേക്ക് വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയും ചെയ്ത് തുടങ്ങാം. ബക്കറ്റോട് കൊണ്ട് കമത്തിയാലും മതി. എന്നാലും നമ്മൾ വേർതിരിച്ചിട്ട് പ്രത്യേകം പ്രത്യേകം കൊടുക്കുന്ന കാര്യം ഒരുപാട് ചെറുതുള്ളതുകൊണ്ടാണ് അങ്ങനെ വേസ്റ്റ് ചെയ്യുക ഇപ്പോൾ സെപ്പറേറ്റ് ആക്കുന്നത്.
പോവാ.
അല്ലെങ്കിൽ ചുമ്മാ കൊണ്ട് ബക്കറ്റോട് കമത്തിയാലും മതി. പ്രത്യേകം ശ്രദ്ധിക്കണം, എല്ലും കുന്തവും കോഴിയുടെ കാലം ഒന്നും വരാൻ പാടില്ല. വേസ്റ്റ് അതിൻ്റെ കുടലും മറ്റു കാര്യങ്ങളും മാത്രമേ വരാവൂ. തിന്നു കഴിഞ്ഞ് ഇതിനകത്ത് വേസ്റ്റ് വരികയാണെങ്കിൽ നമ്മുടെ ഇറങ്ങി പിടിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലും കാലയിലെല്ലാം കൊണ്ട് കയറും എല്ലൊക്കെ. അതുകൊണ്ട് എല്ലൊന്നും വരാതിരിക്കാൻ ശ്രമിക്കണം.
മീൻ അത്താ തിന്നാത്തൂണാണോ ഒരു മീൻ പിറ്റേ അതിനകത്ത് നിറയെ മീൻ. ആരും തൊട്ടാ മീൻ നോക്കുന്ന നോക്കണേ.